തുടർന്ന് ക്രയോൺ സബ് ജൂനിയർ വിഭാഗമാണ്. ഫസ്റ്റ് പ്രൈസ് ചെസ്റ്റ് നമ്പർ രണ്ട് Avanthika K. Crayon sub junior വിഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്. First prize chest number two Avanthika K. Second prize chest number three Anika Ganesh. Crayon sub junior വിഭാഗം സെക്കൻഡ് പ്രൈസ് ചെസ്റ്റ് നമ്പർ മൂന്ന് Anika Ganesh. Crayon sub junior third prize chest number പന്ത്രണ്ട് Adrit Murali Madhav. Crayon sub junior third prize chest number twelve Adrit Murali Madhav. Pencil drawing sub junior വിഭാഗമാണ് അടുത്തതായി. First prize chest number four Karthik Krishnan K. Pencil drawing sub junior first prize chest number four Karthik Krishnan K. തുടർന്ന് തുടർന്ന് പെൻസിൽ ഡ്രോയിങ് ജൂനിയർ വിഭാഗമാണ്. First prize chest number five Bhagyanath G. Second prize pencil drawing junior first prize Bhagyanath G. Second prize chest number nineteen Gopika G R. Pencil drawing junior second prize chest number nineteen Gopika G R. Third prize chest number one Rithika K S. Pencil drawing junior third prize chest number one Krithika K S. അടുത്തത് പെൻസിൽ ഡ്രോയിങ് സീനിയർ വിഭാഗമാണ്. First prize chest number seven Vaishnav V M. Pencil drawing senior senior വിഭാഗം first prize chest number seven Vaishnav V M. Second prize chest number പതിനൊന്ന് Hamdan S.
Pencil drawing second prize chest number പതിനൊന്ന് Hamdan S. Pencil drawing third prize chest number six Gokul Krishnan K. അടുത്തതായി ക്രയോൺ ജൂനിയർ വിഭാഗത്തിനുള്ള സമ്മാന വിതരണമാണ്. ഫസ്റ്റ് പ്രൈസ് ചെസ്റ്റ് നമ്പർ പതിനെട്ട് Devaki Nair. Crayon junior first prize chest number eighteen Devaki Nair. Second prize chest number twenty one Aradhya A R.
ഒക്കെയാണ്. ഇനിയില്ല. ആരാധ്യ വന്നില്ലല്ലോ, രണ്ടുപേരും വന്നില്ല. ആദ്യത്തെ പാർട്ടിസിപ്പേഷൻ
തുടർന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരാധ്യ എ കെ ആണ്.
അടുത്ത second prize Aradhya A R, Aradhya A K, crayon junior വിഭാഗം.
A K.
ഇന്ന് രാവിലെ നടന്ന ചിത്രരചനാ മത്സരങ്ങൾക്കുള്ള പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റിന്റെ വിതരണമാണ് അടുത്ത് നടക്കുന്നത്. ആദ്യമായി കുമാരി ഭൗമി ഡി ബിബിൻ.
Fidel Peter.
തുടർന്നുള്ള സമ്മാന വിതരണം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജോയിന്റ് രജിസ്ട്രാർ ശ്രീ അയ്യപ്പൻ നായർ സാറിനെ സാദരം ക്ഷണിക്കുകയാണ്.
Fidel Peter, Fidel Peter. ആ, ഫിഡൽ പീറ്റർ കാക്കു.
അടുത്തത് മാസ്റ്റർ ഫിദൽ പീറ്റർ അക്കു. അടുത്തതായി master Avaneesh Neel B R. അടുത്തതായി participation certificate master Muhammad Ishan P.
ഇത് പാർട്ടിസിപ്പേഷൻ ഒരു കൊച്ചു കൊച്ചു വരച്ച്.
അടുത്ത സമ്മാനം മുഹമ്മദ് ഇഷാൻ പി. അടുത്തതായി മാസ്റ്റർ അഭിനവ് എ കെ.
ഇനി ഏതാ രണ്ട് വയസ്സരെ കൊച്ചു കൊച്ചു വരച്ചെന്ന് പറഞ്ഞു. പക്ഷെ അതിനെ നമുക്ക് കാണാൻ ഇനി ഒരാളെ വരാതുള്ളൂ.
ഇതോടെ ഇന്ന് നടന്ന
മറ്റേ കുട്ടിയെ
രണ്ട് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനം വാങ്ങി കൊടുക്കും. കുട്ടി സാധാരണ കിറ്റ് കൊടുത്താൽ കിറ്റ്. അല്ല, ആ കുഞ്ഞു കുട്ടി, കുഞ്ഞു അല്ല, മറ്റേ എടുക്കും, മറ്റേ എടുക്കും. നമ്മുടെ മറ്റേ കിറ്റ് മന്ത്രിമാർക്ക് കൊടുക്കുന്നു, മന്ത്രിമാർക്ക് കൊടുക്കുന്ന കിട്ടുന്ന.
ഒന്നും രണ്ടും സമ്മാനം കിട്ടിയത് സഹോദരനും സഹോദരിയാണ്.
ഓ.
രണ്ടുപേർക്കും സാറിന്റെ കൂടെ ഒരു പടം
ഓ, എടുക്കാം. പിന്നെ ആ മന്ത്രിമാർക്ക് കൊടുക്കുന്ന കിട്ടി ഏറ്റവും പ്രധാന.
സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഇന്ന് നടന്ന ചിത്രരചനാ മത്സരത്തിൽ രണ്ട് വയസ്സുള്ള ഒരു കുട്ടി പങ്കെടുക്കുകയുണ്ടായി. ആ കുട്ടിക്ക് സഹകരണ വകുപ്പിന്റെ ഒരു സ്നേഹോപഹാരം സമ്മാന കിറ്റ് ബഹുമാനപ്പെട്ട രജിസ്ട്രാർ നൽകുകയാണ്.
Thank you sir. ഇതോടുകൂടി ഇന്ന് നടന്ന ചിത്രരചനാ മത്സരങ്ങളുടെ ഫലപ്രഖ്യാപനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.